പാതിവില തട്ടിപ്പിനിരയായ വയനാട്ടിലെ ഉപഭോക്താക്കൾ അവിടെ സംഘടിക്കുകയാണ്. ജ്വാല എന്ന സർക്കാർ ഇതര സംഘടന വഴി പണമടച്ചവർ വാട്സാപ്പ് കൂട്ടായ്മ വഴി കൽപ്പറ്റയിൽ ഒത്തുകൂടി.
നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. എം കമൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട പണമടച്ച വഞ്ചിക്കപ്പെട്ട ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് കൽപ്പറ്റയിൽ നടക്കുന്നത്. കൽപ്പറ്റയിലെ ജ്വാല എന്ന എൻ ജി ഒയിൽ പണമടച്ച ആളുകളാണ് ഇപ്പോഴിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം. നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കൂടി ഒരു ഒത്തു ഒരു കൂട്ടായ്മ ഉണ്ടായത് എങ്ങനെയാണ്?
wayanad ജില്ലയിൽ പിന്നെ ആളുകൾ പിന്നെ പാതി വിലക്ക് പിന്നെ സ്കൂട്ടറും പിന്നെ മൊബൈലും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളൊക്കെ കിട്ടുമെന്നുള്ള മോഹന വാഗ്ദാനത്തിൽപ്പെട്ട് പൈസ അടച്ച ആളുകളാണ് കൂടുതലും. ഏകദേശം കണ്ടിട്ട് ആയിരത്തഞ്ഞൂറ് ആൾക്കാരുടെ ഒരു ഗ്രൂപ്പുണ്ട്, മൂന്ന് ഗ്രൂപ്പായിട്ടുണ്ട്, മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഓരോ ഗ്രൂപ്പിലും അഞ്ഞൂറോളം ആളുകളുണ്ട്. ഈ അഞ്ഞൂറോളം ആളുകളിൽ നിന്ന് ഏകദേശം നാല് നാല് കോടി എൺപത്തി ആറ് ലക്ഷത്തിൻ്റെ മുകളിൽ പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ഓരോ എൻ ജി ഒ വഴി മാത്രമുള്ളതാണോ പറയുന്നത്?
വയനാട്ടിലുള്ള ജ്വാല എന്ന് പറഞ്ഞ എൻ ജി ഒസിൻ്റെ കാര്യം മാത്രമാണ് ഈ പറയുന്നത്. അപ്പം ഞങ്ങളിതിൻ്റെ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മുന്നോട്ട് പോകുന്നത്?
ഇതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾക്കും പിന്നെ അതുപോലെ തന്നെ സമരമുഖത്തേക്കൊക്കെ ഞങ്ങൾ ഇറങ്ങുകയാണ്. കാരണം ഇത് കേരളത്തിൽ ഈ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കപ്പെടുകയാണ്. തേക്ക് മാഞ്ചിയം പോലുള്ള കാര്യങ്ങളിൽ വിട്ട് ഇപ്പം ഇങ്ങനത്തെ സ്കൂട്ടർ മറ്റൊക്കെ പാതി വിലക്ക് കൊടുക്കുക എന്നുള്ള മോഹമാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നിയമ നടപടികളും സമരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
നിങ്ങളിപ്പോ പൈസ അടച്ച ആളാണോ?
അതെ അതെ, പൈസ അടച്ചതിൻ്റെ റെസീറ്റാണ് ഇത്. പൈസ ഞങ്ങൾ
എങ്ങനെയാ ഇവിടെ എത്തിയത് ഈ കൂട്ടായ്മ?
ഈ കൂട്ടായ്മ ഞങ്ങളൊരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. ഇത് പൊളിഞ്ഞു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളൊരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. അതിൻ്റെ മധ്യത്തിൽ ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ച് കൂടിയതാണ് ഇവിടെ.
നിങ്ങൾ എത്ര പൈസ അടച്ച ആളാണ്
ഞങ്ങൾ അറുപത്തി ആറ് രൂപയുടെ നൂറ് രൂപ കുറവുള്ളൂ അറുപത് സ്കൂട്ടറിന്.
സ്കൂട്ടറിന്? നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങൾ മീനങ്ങാടിയാണ്.
ഇത് എങ്ങനെ അറിഞ്ഞിട്ടാണ് ഇതിൽ അടച്ചത് പൈസ?
ഞങ്ങൾ ഞങ്ങളുടെ തൊട്ട് വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളവർക്കൊക്കെ ഈ സ്കൂട്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രമേൽ വിശ്വസനീയമായിരുന്നു ഞങ്ങൾക്ക് ഇതിനോട്. കാരണം ഇതിൻ്റെ രാഷ്ട്രീയ പ്രതിനിധികളും മന്ത്രിമാരും എം എൽ എമാരൊക്കെ ആയിരുന്നു ഇതിൻ്റെ മുന്നിൽ ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കൊക്കെ നിന്നിരുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രതി പ്രാതിനിധ്യം ഇതിലുണ്ടായതുകൊണ്ട് ഞങ്ങൾക്കിതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ഞങ്ങൾക്ക് വഴിയിലായി. കാരണം ഞങ്ങൾക്കത് കിട്ടുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നു.
അപ്പൊ ഈ ജ്വാലയിൽ മാത്രം എത്ര പേർക്ക് പൈസ അടച്ചിട്ട് കിട്ടാത്തുണ്ടെന്ന് വല്ല കണക്കുമായോ?
സ്കൂട്ടിക്ക് തന്നെ നാനൂറ്റമ്പതോളം ആൾക്കാർ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പൈസ അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ, അതുപോലെ തന്നെ മൊബൈല്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് വളം, അങ്ങനെ കുറേ പേര് പൈസ അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏതാണ്ട് നാല് കോടി എൺപത് ലക്ഷം രൂപയോളം മാറിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇവിടെ മാത്രം, ഈ ഓഫീസ് വഴി മാത്രം?
ആ മാത്രം.
സ്കൂട്ടർ, ലാപ്ടോപ്പ്, അത് മൊബൈൽ, ഇങ്ങനെ പല കാര്യങ്ങൾക്കുമായി കൽപ്പറ്റയിലെ ഒരു ഓഫീസ് വഴി മാത്രം, ജ്വാല ജ്വാല എന്ന എൻ ജി ഒയുടെ ഓഫീസ് വഴി മാത്രം പണം നൽകിയവരുടെ കൂട്ടായ്മയാണ് ഇവർ ഇവിടെ ഒത്തുചേർന്ന ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തയ്യാറെടുക്കുന്നത്. കമൽ, Mathrubhumi News, Wayanad.